നമസ്കാരം. ടെർബോ എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം മമ്മൂക്കയുടേതായി തിയേറ്റർ റിലീസ് ചെയ്യാൻ പോകുന്ന 4 ചിത്രങ്ങളുടെ ബഡ്ജറ്റ് അപ്ഡേറ്റ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ആ ഒരു അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്കറിയുന്ന കാര്യമാണ്, കൊറോണ കാലഘട്ടത്തിന് ശേഷം മലയാളത്തിൽ ഏറ്റവും അധികം വിജയ സ്റ്റാറ്റസ് ഉള്ള നടനാണ് നമ്മുടെ സ്വന്തം മമ്മൂക്ക. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ തിയേറ്റർ റിലീസ് ചെയ്യാൻ പോകുന്ന ഓരോ ചിത്രത്തിനു വേണ്ടിയും ആരാധകർ കാത്തിരിക്കുകയാണ്. മമ്മൂക്കയുടേതായി അടുത്ത തിയേറ്റർ റിലീസിന് ഒരുങ്ങിയിരിക്കുന്ന ചിത്രം ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ബസൂക്ക എന്ന ഗെയിം ത്രില്ലർ ചിത്രമാണ്. മലയാള സിനിമയിൽ ആദ്യമായിട്ടൊരു ഗെയിം ത്രില്ലർ സബ്ജക്റ്റ് പരീക്ഷിക്കുമ്പോൾ ഏറെ പ്രതീക്ഷയോടെ തന്നെയാണ് ചിത്രത്തിന് വേണ്ടി ആരാധകർ കാത്തിരിക്കുന്നത്. ബസൂക്ക എന്ന സിനിമ പ്രഖ്യാപിച്ചപ്പോൾ ചിത്രത്തിന്റെ ബഡ്ജറ്റായി കണക്കാക്കപ്പെട്ടത് ഏകദേശം 18 കോടി രൂപയോളമായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന അപ്ഡേറ്റുകൾ പ്രകാരം ചിത്രത്തിന്റെ പാച്ച് വർക്കിനും VFX വർക്കിനും ചിത്രത്തിന്റെ പ്രൊമോഷൻ വർക്ക് തുടങ്ങിയവയെല്ലാം കൂട്ടി ഏകദേശം 25 കോടി രൂപയോളം ചിത്രത്തിന് ചെലവായെന്നാണ് അപ്ഡേറ്റുകൾ സൂചിപ്പിക്കുന്നത്. മമ്മൂക്കയുടേതായി അടുത്ത ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്ന ചിത്രം ഗൗതം വാസുദേവ മേനോൻ സംവിധാനം ചെയ്യാൻ പോകുന്ന ചിത്രമാണ്. മലയാളത്തിലും തമിഴിലുമായിട്ടാണ് ചിത്രം ചിത്രീകരിക്കാൻ പോകുന്നത്. ഈ ഒരു ചിത്രത്തിൽ മമ്മൂക്ക ഡിറ്റക്റ്റീവ് ഓഫീസറുടെ റോളിലാണ് എത്താൻ പോകുന്നുവെന്നും അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. ചിത്രത്തിന്റെ ബഡ്ജറ്റായി കണക്കാക്കപ്പെടുന്നത് ഏകദേശം 13-16 കോടി റേഞ്ചിലാണ്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കാൻ പോകുന്ന ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ വരുന്ന ജൂലൈ 1-ാം തീയതിയാണ് ആരംഭിക്കാൻ പോകുന്നത്. മമ്മൂട്ടി ഗൗതം മേനോൻ ചിത്രത്തിന് ശേഷം തുടങ്ങാൻ പോകുന്ന മമ്മൂട്ടി ചിത്രമാണ് മമ്മൂട്ടി മഹേഷ് നാരായണൻ ഒന്നിക്കുന്ന ചിത്രം. ഈ ഒരു ചിത്രം ബിഗ് ബജറ്റ് ശ്രേണിയിലുള്ള ഒരു വൻപൻ ചിത്രമാണ്. ഒരുപാട് താരങ്ങളാണ് ചിത്രത്തിൽ അണിനിരക്കാൻ പോകുന്നത്. സുരേഷ് ഗോപി, ചാക്കോച്ചൻ, ഫഹദ് ഫാസിൽ തുടങ്ങിയവരും ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായി തന്നെ എത്തുന്നുണ്ട്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ ഒരു ചിത്രത്തിന്റെ ബഡ്ജറ്റായി കണക്കാക്കപ്പെടുന്നത് ഏകദേശം 35-40 കോടി റേഞ്ചിലാണ്. മലയാള സിനിമയെ സംബന്ധിച്ച് 30-40 കോടി റേഞ്ചിലുള്ള സിനിമകളെന്ന് പറയുന്നത് വൻപൻ ബജറ്റ് തന്നെയാണ്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈ ഒരു ശ്രേണിയിൽ മമ്മൂക്കയുടേതായി അടുത്ത വരാൻ പോകുന്ന ചിത്രം മമ്മൂക്കയും കൃഷാന്തും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമാണ്. പുരുഷപ്രേതം എന്ന ഒറ്റ ചിത്രം കൊണ്ട് തന്നെ കഴിവ് തെളിയിച്ച സംവിധായകനാണ് കൃഷാന്ത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ ഒരു ചിത്രം ഒരു ടൈം ട്രാവലർ ചിത്രമാണ്. ഓരോ വർഷവും വ്യത്യസ്ത കഥാപാത്രങ്ങളും കഥകളും സമ്മാനിക്കുന്ന മമ്മൂക്ക 2025 മലയാള സിനിമാ പ്രേമികൾക്ക് സമ്മാനിക്കാൻ പോകുന്ന ഒരു ദൃശ്യ വിസ്മയമായിരിക്കും ഈ ഒരു കൃഷാന്ത് ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ബഡ്ജറ്റായി കണക്കാക്കപ്പെടുന്നത് ഏകദേശം 17-20 കോടി ബഡ്ജറ്റിലാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞ 4 സിനിമകളിൽ നമ്മുടെ പ്രേക്ഷകർ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മമ്മൂക്ക ചിത്രം ഏതാണെന്ന് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.